തൊഴിലുറപ്പ് തൊഴിലാളി നയത്തെ തച്ചു തകർത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ UTUCയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലാ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ UTUC അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ അസീസ് എക്സ് MLA ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സമീർ ഫസലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. വിനോബ ശശി സ്വാഗതം പറഞ്ഞു. RSP കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ V Sreekumaran Nair, K Jayakumar, K S Anilkumar, RYF ദേശീയ പ്രസിഡന്റ് കോരാണി ഷിബു, ജില്ലാ സെക്രട്ടറി ഇറവൂർ പ്രസന്നകുമാർ, UTUC ജില്ലാ സെക്രട്ടറി ഡോക്ടർ കെ ബിന്നി, UTUC ജില്ലാ പ്രസിഡന്റ് കരിക്കകം സുരേഷ്, RSP സംസ്ഥാന സമിതി അംഗം നന്ദിയോട് ബാബു, RSP ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് താജുദ്ദീൻ അഹമ്മദ്, യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പ്രദീപ് ശൗകരി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അതുപോലെ തന്നെ ഇവിടെ സംബന്ധിച്ചിട്ടുള്ള RSPയുടെയും UTUCയുടെയും നേതാക്കന്മാരെ, പ്രിയമുള്ള സഖാക്കളെ, ഇന്ന് UTUCയുടെയും RSPയുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി ഒരു വലിയ സമരം ആഹ്വാനം ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്ത് ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലുള്ളൊരു ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലത്ത് ഒരു 2000-ത്തോളം തൊഴിലാളികൾ പങ്കെടുക്കുന്ന ധർണാ സമരം ഇന്ന് ഇതേ സമയം പാർട്ടിയുടെ MP NK Premachandran ഉദ്ഘാടനം ചെയ്യുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ ധർണ സമരം നടക്കുന്നുണ്ട്. പീരുമേട്, ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിൽ ധർണാ സമരം നടത്താൻ തീരുമാനിച്ചു നടക്കുന്നുണ്ട്. ഈ ധർണയ്ക്ക് ആധാരമായ കാര്യമാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ രാജ്യത്ത് മൻമോഹൻ സിംഗ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന മൻമോഹൻ സിംഗ് രണ്ടാം UPA ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ രൂപം കൊണ്ട ഒരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ ഗ്രാമീണ തൊഴിൽ ഉറപ്പ് പദ്ധതി ആരുടെ ആശ്രയം, ആരുടെ ഭാവനയായിരുന്നു എന്ന് ചോദിച്ചാൽ മഹാത്മാഗാന്ധിയുടെ, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയമായിരുന്നു. ഗ്രാമീണ ജനതയുടെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, പാവങ്ങൾക്ക്, പട്ടിണികൾക്ക് പരിഹാരം കാണുക, തൊഴിലില്ലാത്ത ആളുകൾക്ക് 100 ദിവസമെങ്കിലും തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പകരം അവർക്ക് ശമ്പളം കൊടുക്കുക. ഇതായിരുന്നു ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ നടപ്പാക്കിയ ഒരു പദ്ധതിയാണ് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് പേരിട്ടത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആശയം തന്നെ നടപ്പാക്കാൻ ആഗ്രഹിച്ച, ഗ്രാമീണ ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ച രാഷ്ട്രപിതാവിന്റെ പേര് തന്നെയാണ് മഹാത്മാഗാന്ധിയുടെ പേര്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന BJP ഗവൺമെന്റാണ്. BJP government നയിക്കുന്ന നരേന്ദ്രമോദിക്ക് ഈ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേര് കണ്ടാൽ അത് മാറ്റണം, മഹാത്മാഗാന്ധിയുടെ പേര് കണ്ടാൽ അത് മാറ്റണം. അതിന്റെ ഫലമായി ഈ പദ്ധതിക്ക് വേറെ ഒരു നാമകരണം ചെയ്തു. ഹിന്ദിയിലാണ്, മലയാളികൾക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ ഒരു നാമകരണം ചെയ്തുകൊണ്ട് 125 ദിവസം തൊഴിൽ നൽകണം. പക്ഷേ 125 ദിവസം തൊഴിൽ നൽകുന്നത് ആ ബഡ്ജറ്റിൽ അതിന്റെ ചിലവ് 40% സംസ്ഥാന ഗവൺമെന്റുകൾ വഹിക്കണം, 60% മാത്രമേ കേന്ദ്ര ഗവൺമെന്റ് വഹിക്കൂ. ഇപ്പൊ കേന്ദ്രാവിഷ്കൃത പദ്ധതി എന്നുള്ള നിലയിൽ കേന്ദ്ര ഗവൺമെന്റാണ് ഇതിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നത്. ഇനി സംസ്ഥാന ഗവൺമെന്റ് 40% ഫണ്ട് കൂടി വിനിയോഗിക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നിത്യദാന ചെലവുകൾക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഗവൺമെന്റ്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ട്രഷറികളിൽ, നമ്മുടെ ഖജനാവിൽ കാശില്ല. ഇപ്പൊ പൂച്ച കെട്ടി കിടക്കുന്നെന്നാണ് പറയുക. അവിടെ കാശില്ല, വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല, ക്ഷേമ പെൻഷനുകൾ യഥാസമയം കൊടുക്കുന്നില്ല. കൊടുക്കാത്ത കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാശില്ല എന്നതുകൊണ്ടാണ്. അടുത്ത കാലത്ത്
സമര സഖാക്കളെ, ഈ സമരത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് ഉദ്ഘാടകനും സ്വാഗത പ്രാസംഗികനും മറ്റ് നേതാക്കന്മാരിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിപ്ലവം, നമ്മളീ മഹത്തായ വിപ്ലവം എന്നൊക്കെ പറയുന്നത് പോലെയാണ് UPA government Mahatma Gandhi തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുവാൻ തീരുമാനിച്ചത്. ഒരുപാട് ചർച്ചകളും ഒരുപാട് പ്രബന്ധങ്ങളുമെല്ലാം ദേശീയ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് അവതരിപ്പിച്ച് ഒരു കുടുംബത്തിൽ അവർക്ക് അന്നം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമേ പറയൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പറയില്ല. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പറയുമായിരുന്നില്ല. അത് കേരളത്തിൽ നമുക്ക് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയാണ് നേരത്തെ ഇവിടെ നേതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ പേര് മാറ്റി ചെയ്യുന്നത്. ചില BJPക്കാർ അങ്ങും ഇങ്ങും നിന്ന് പറയുന്നത് എന്താണ്? 100 ദിവസത്തെ തൊഴിൽ ദിനം എന്ന് പറയുന്നത് 125 ആക്കിയില്ലേ?
നിങ്ങൾ ആലോചിച്ചു നോക്കണം, നമ്മുടെ വീട്ടിലെ കൊച്ചു കുട്ടികൾക്കും അമ്മമ്മമാർക്കും ഉൾപ്പെടെയുള്ള ആളുകൾ അറിയാം. ഇന്നലെയും സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞതാണ്, അരി കിട്ടുന്നില്ല, സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സംവിധാനം നിലയ്ക്കുവാൻ വേണ്ടി പോകുന്നു, പഞ്ചസാര കിട്ടുന്നില്ല, മണ്ണെണ്ണ കിട്ടുന്നില്ല. തൊഴിലുറപ്പ് ദിനങ്ങൾ 125 ആക്കുകയും അതിന്റെ ശമ്പളം സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് തൊഴിലുറപ്പ് പദ്ധതി വേണ്ട എന്ന് തീരുമാനിക്കും. അങ്ങനെ തൊഴിലുമില്ല, പട്ടിണിയാണ്, പട്ടിണിയാണ്, സാമ്പത്തികമായി ഞെരുക്കമുണ്ടാകുന്നു. നമ്മുടെ വീടുകളിൽ അമ്മമാർ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കാൻ പോയി കൊണ്ടുവരുന്ന പണം നാളെ ഇല്ലാതാകാൻ പോകുന്ന ഒരു സാഹചര്യത്തിലാണ് UTUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള സമരപരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരപരിപാടിക്ക് നേതൃത്വം നൽകിയ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ UTUCയുടെ നേതാക്കന്മാരെയും മറ്റ് സഖാക്കളെയും RSP ദേശീയ സമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ ഈ സമരം, ഈ ധർണ ഈ കാലഘട്ടത്തിന് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം നമ്മുടെ രാജ്യത്ത് രാജ്യത്തുള്ള സാധാരണക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും അവരുടെ ജീവിതത്തിന്റെ ദാരിദ്ര്യം മാറ്റുകയും ചെയ്തതിനു വേണ്ടി 2006-ൽ പാർലമെന്റിൽ പാസാക്കിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി തൊഴിൽ
നേതാവ് സഖാവ് എ അസീസ് വിശദീകരിച്ചു. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത് ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടുകൂടി നമ്മുടെ രാജ്യം ഭരിച്ച UPA ഗവൺമെന്റിന്റെ കാലത്താണ് ഇത് നടപ്പിലാക്കിയത്. ആ നടപ്പിലാക്കിയപ്പോൾ സാധാരണക്കാരായ ആളുകളുടെ സാമ്പത്തിക സ്രോതസ്, സാമ്പത്തികം ഇതെല്ലാം അവർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്കാണ് ഇത് ആവിഷ്കരിച്ചത്. പക്ഷേ ഇതിപ്പോ ഈ നമ്മുടെ BJP government കഴിഞ്ഞ 10 വർഷം നടപ്പിലാക്കിയപ്പോൾ അതിലൊരുപാട് ആളുകളുടെ കൊഴിഞ്ഞുപോക്ക്, കൃത്യമായി ശമ്പളം കൊടുക്കാതെ കൊഴിഞ്ഞുപോക്ക് നടന്നപ്പോൾ ഇപ്പൊ മഹാത്മാഗാന്ധി എന്ന പേര് മാറ്റി ആർക്കും അറിഞ്ഞുകൂടാത്ത ഒരു പേരിട്ട് തൊഴിൽ ദിനങ്ങൾ കൂട്ടിയെന്ന് പറയുകയും അതോടൊപ്പം അതാത് സംസ്ഥാനങ്ങളിലെ അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു നിയമമാണ് ഇപ്പോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സംഘടിപ്പിക്കുന്നതിന് ആധാരമായ കാര്യങ്ങൾ ഇവിടെ വളരെ വിശദമായി ഉദ്ഘാടകനും മറ്റു നേതാക്കന്മാരും പ്രതിപാദിച്ചിരിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നു.
ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വന്നവർ ജനങ്ങളെ വെല്ലുവിളിക്കുക. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുകയും അതുപോലെ തന്നെ അത്തരം തൊഴിലാളികൾക്ക് നൽകിയിരുന്ന കൂലി 40% സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം എന്ന് ആവശ്യപ്പെടുന്നു. ഇതൊരു തുടക്കമാണ്, നമുക്കൊക്കെ അറിയാം. ഇത്തരത്തിൽ ഒരുപാട് തുടക്കം നാം കണ്ടതാണ് നമ്മുടെ രാജ്യത്തും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും. അടുത്ത ഒരു ഘട്ടത്തിൽ പുതിയൊരു പ്രഖ്യാപനം വരും, ഒരു സംശയവും വേണ്ട. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഭരണാധികാരികൾ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകിയിരുന്ന വിഹിതം അല്ലെങ്കിൽ വേതനം പൂർണ്ണമായി സംസ്ഥാന സർക്കാർ നൽകണം എന്ന്.
എനിക്ക് മുമ്പേ തന്നെ വളരെ വിശദമായി തന്നെ ഈ മഹാ ധർണയെക്കുറിച്ച് അഭിസംബോധന ചെയ്ത് നേതാക്കന്മാർ സംസാരിച്ചു. ഞാൻ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഈ ധർണയിൽ പങ്കെടുത്ത മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അതിന്റെ പ്രവർത്തകർക്കും UTUC Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ലാൽ സലാം.
നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്ന വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റം, ഒരു പദ്ധതിയായിരുന്നു തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിക്ക് 2009-ൽ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്ന് നാമകരണം ചെയ്തപ്പോൾ 20 വർഷക്കാലമായി ഇന്ത്യയിലുടനീളം ഗ്രാമീണ കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ഉപജീവന മാർഗവും സമ്പാദ്യ മാർഗവുമായിരുന്നു. എന്നാൽ 20 വർഷങ്ങൾക്ക് ശേഷം രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ നവംബർ മാസം 21-ാം തീയതിയിലെ ഉത്തരവിലൂടെ വെട്ടിക്കുറച്ചത്. ഒന്ന്, ആ പേരിലുണ്ടായിരുന്ന മഹാത്മാഗാന്ധി എന്ന പേര് ഇല്ലാതാക്കി. മറ്റൊന്ന്, നമുക്കറിയാം, NUREGS സ്കീമിൽ National Rural Employment Guarantee Scheme, അതിലൊരു ഗ്യാരണ്ടി ഉണ്ടായിരുന്നു, എംപ്ലോയ്മെന്റിനുള്ള ഗ്യാരണ്ടി, അതായത് തൊഴിലിനുള്ള ഉറപ്പ്. ആ തൊഴിലുറപ്പ് പൂർണ്ണമായി എടുത്തു കളഞ്ഞിട്ട് പുതിയ ഒരു പദ്ധതി കൊണ്ടുവന്നു, VBG Ram G. എന്താ VBG Ram എന്ന് ചോദിച്ചാൽ?
സംസ്ഥാനക്കാരെയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനങ്ങൾക്ക് ഇതുപോലെയുള്ള സമര പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് UTUCയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
ഈ മഹാധർണ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ex-MLA Shri A.
സർ അവറുകൾ, ഈ യോഗത്തിൽ പങ്കെടുത്ത ബഹുമാന്യരായ നേതാക്കന്മാരെ, ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളി സഹോദരങ്ങളെ, തൊഴിലുറപ്പ് തൊഴിലെന്താണെന്നും ആ തൊഴിൽ കൊണ്ട് നമുക്കൊക്കെ എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്നുമൊക്കെ ആ തൊഴിലുറപ്പ് തൊഴിലിലൂടെ ജീവിച്ച് വന്ന നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ആ തൊഴിലുറപ്പ് തൊഴിലിന് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നമുക്കറിയേണ്ടതുള്ളത്. മഹാത്മാഗാന്ധി ഗ്രാമീണ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ മഹാത്മാഗാന്ധി എന്ന പേര് മാറ്റിയിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. ഈ പേരിനോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിൽ പൂർണ്ണമായും മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് വരുന്ന നാളുകളിൽ നാം കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ ഇല്ലായ്മ ചെയ്യുവാനായി വളഞ്ഞ വഴിയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന ഈ നിഗൂഢ പദ്ധതി ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഈ മഹാധർണ ഇതൊരു തുടക്കം മാത്രമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
രാജ്യത്തെ പട്ടിണിക്കാരായ വിഭാഗത്തിന്റെ പട്ടിണിയും ദാരിദ്ര്യവും അകറ്റുവാൻ വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു വിപ്ലവകരമായ പദ്ധതി, ലോകരാജ്യങ്ങൾ പോലും ശ്രദ്ധിച്ച ഒരു പദ്ധതിയായിരുന്നു. ഇത്തരത്തിൽ അടിസ്ഥാന വിഭാഗങ്ങളെ അവരുടെ ദാരിദ്ര്യം അകറ്റുവാൻ കഴിയുന്ന മറ്റൊരു പദ്ധതി ഈ ലോകത്ത് തന്നെ ഇത്തരത്തിലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതി ഏറ്റവും ശ്രദ്ധേയമായി.
ചെയ്ത ഉദ്ഘാടകൻ അസീസ് സേട്ടൻ, മറ്റ് നേതാക്കളെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ, ഈ യോഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം ഉദ്ഘാടകൻ നല്ല രീതിയിൽ സംസാരിച്ചു. ഭാരതത്തിലെ സാധാരണക്കാരന്റെ പട്ടിണി മാറ്റാനായി UPA സർക്കാർ നിലവിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ ഉറപ്പ് പദ്ധതി. ഇതിന്റെ നടത്തിപ്പിനായി നമ്മുടെ കേന്ദ്ര സർക്കാർ ഇന്ന് ബഡ്ജറ്റ് വിഹിതം വെട്ടിക്കുറച്ചതും ഇതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ.
Straight forward, Thiruvananthapuram.